ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ തന്നെ, നമ്മൾ മരിക്കുന്ന സമയത്ത് ഏതൊരാൾ മരിക്കുകയാണെങ്കിലും ഇതാ മാത്തൽ ഇൻസാൻ, ഒരാൾ മരിക്കുമ്പോൾ ഒരു അലൈഹി മക്കേദുഹു, അവന് ഈ മരണത്തിൽ നിങ്ങൾ ആ മരിച്ച വ്യക്തിയെ നിങ്ങൾ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നമസ്കരിച്ച് നിങ്ങൾ മയ്യത്ത് മറാടുമ്പോൾ അദ്ദേഹം എവിടെയാണ് പോകുന്നതെന്ന് അദ്ദേഹത്തിന് അപ്പം തന്നെ റിസൾട്ട് കിട്ടും. അവർക്ക് ഈ മരിക്കുന്ന ആൾക്ക് ഒരു റിസൾട്ടുണ്ട്. അതെന്താ? ഒമിൻ അഹിൽ ജന്ന, സ്വർഗത്തിന് വേണ്ടി പണിയെടുത്ത ആളാണെങ്കിൽ അയാൾക്ക് അള്ളാഹുവിൻ്റെ മലക്കുകൾ കാണിച്ചു കൊടുക്കുക അദ്ദേഹത്തിൻ്റെ സ്വർഗീയ അനുഗ്രഹങ്ങളാണ്. മനസ്സിലായോ? അപ്പം അതും കണ്ടാണ് അയാൾ പോണത്. അപ്പം ചിരിക്കും, മയ്യത്ത് ചിരിച്ചാൽ കിടക്കുക. നിങ്ങൾ ചില മയ്യത്തൊക്കെ കണ്ടറിയില്ലേ, കണ്ടപ്പോൾ ചിരിച്ച മാതിരിണ്ട് അല്ലേ? മറ്റുള്ള മയ്യത്തോ നരകത്തിലേക്ക് പോകുന്ന മയ്യത്തോ കറുത്തിരുന്നിട്ടുണ്ടാവും. അയാൾക്ക് ജീവിച്ച നാളിലുണ്ടായിരുന്ന സൗന്ദര്യം പോലും ഉണ്ടാവില്ല. ശ്രദ്ധിച്ചു നിങ്ങൾ? ചില ആളുകൾ മരിച്ചാൽ നമ്മളോട് ചിരിക്കുന്നുണ്ടെന്ന് തോന്നിപ്പോകും അല്ലേ? അത്ര മനോഹരമായിരിക്കും. അതാ റസൂലുള്ള പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ ദുനിയാവിൽ ജീവിക്കുന്ന ആൾ മരിക്കുമ്പോൾ ഒരു അലൈഹി മക്കേദു, ചെന്നെത്തേണ്ട സ്ഥലം അള്ളാഹു കാണിച്ചു കൊടുക്കും. ഒമിൻ അഹിൽ ജന്ന, ജന്നത്തിന് വേണ്ടി സ്വർഗത്തിന് വേണ്ടി പണിയെടുത്ത ആളാണെങ്കിൽ അൽ ജന്ന, സ്വർഗം കാണിക്കും. ഒമിൻ അഹിലിൻ നാർ, ജീവിതത്തിലെ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും തെമ്മാടിത്തങ്ങളും തോന്നിവാസങ്ങളും ഒക്കെ ചെയ്താണ് മരിച്ചിരിക്കുന്നെങ്കിലോ അയാൾ നരകത്തിൻ്റെ അവകാശിയാണ്. അപ്പം അയാൾക്ക് നരകം കാണിച്ചു കൊടുക്കും. ഉണ്ട്. അപ്പോൾ രണ്ടും കണ്ടാണ് പോണത്. റിസൾട്ട് ഇവിടെ തന്നെ അറിയുന്നുണ്ട് ആര് ഈ മരിക്കുന്ന വ്യക്തി. സാധാരണ നമ്മളൊക്കെ മനുഷ്യരെ ചെന്നാൽ റിസൾട്ട് അറിയുന്നല്ല, അല്ല, മരിക്കുമ്പോൾ അറിയും. ഇവിടെ തന്നെ പോകുമ്പോൾ അറിയാം ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്. അത് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. ആ മനുഷ്യരെ ചെല്ലുമ്പോൾ എല്ലാവരും അറിയും. ഇപ്പം ഞാനിപ്പോൾ നിങ്ങളോട് ഇത്രയും നന്മകൾ പറയുന്ന ഞാൻ എൻ്റെ രഹസ്യ ജീവിതം വിശുദ്ധല്ലെങ്കിൽ അത് നിങ്ങൾക്കറിയില്ലല്ലോ. അപ്പം എന്തുണ്ടാവും? നിങ്ങളൊക്കെ അറിയും എന്ത് ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും. അപ്പോഴാണ് നിങ്ങൾ പറയുക, പടച്ചോനെ ഇയാൾ എത്ര എത്ര നല്ല ഉപദേശം നൽകിയ ആളാണ്, ഇയാളിങ്ങനെ നമ്മളെ ബാപ്പ, നമ്മളെ അളിയൻ, നമ്മളെ വിയ്യാപ്പിള, ഓലൊന്നും അറിയാണ്ട് ആരും അറിയാണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇത് രേഖപ്പെടുത്തുന്നുണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനം. അത് ആ ബോധം നമുക്കുണ്ടാവും. ഏത് നമ്മളെന്ത് ചെയ്താലും എന്ത് ചെയ്യും, അവരറിയും അല്ലേ? അള്ളാഹു എന്താ പറഞ്ഞത്? വലഖദ് ഖലഖനൽ ഇൻസാൻ, മനുഷ്യനെ നാമാണ് സൃഷ്ടിച്ചത്. വ നഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവൻ്റെ മാനസം മന്ത്രിക്കുന്നത് പോലും ഞാൻ അറിയും. നമ്മളെ മനസ്സ് മന്ത്രിക്കുകയാണ്, ഇന്ന തെറ്റ് ചെയ്യണം, അല്ലെ ഇന്ന ആളെ വഞ്ചിക്കണം, അല്ലെ ഇന്ന ആളെ പറ്റിക്കണം എന്ന് നിങ്ങളെ മനസ്സ് വിചാരിക്കുമ്പോഴേക്കും അത് അള്ളാഹ് അറിയും. അങ്ങനത്തെ ഒരു അള്ളാൻ്റെ സൃഷ്ടികളെ നമ്മൾ. അതുകൊണ്ട് പരലോകത്തേക്ക് പോണതിൻ്റെ മുമ്പ് ഇനി ഇതൊക്കെ വന്നുപോയി, ഏത് തെറ്റുകളും മനുഷ്യൻക്ക് വരാം. അതിന് അള്ളാഹു ആ തെറ്റ് വന്ന തൗബ ചെയ്യാനോ അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യാനോ ഒരു അവസരമില്ലാതെ അള്ളാഹു എന്ത് ചെയ്യില്ല, നമ്മളെ ശിക്ഷിക്കൂല കേട്ടോ. അപ്പം സാധാരണ ഏതൊരു കേസ് ആണെങ്കിലും എന്തുണ്ടാവും, അന്വേഷിക്കും അല്ലേ? എന്താണ് നിങ്ങളെ ഭാഗത്തുള്ള രണ്ട് ഭാഗത്തുള്ള കുറ്റം അന്വേഷിക്കൂലേ? അത് ഏത് കോടതിയിലുള്ള. അപ്പം അതുകൊണ്ട് അള്ളാഹിൻ്റെ കോടതിയുണ്ട്. കോടതിയിലേക്ക് പോണതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? തെറ്റ് വന്നു പോയാൽ അപ്പപ്പം ഇസ്തിഗ്ഫാറോ അല്ലെങ്കിൽ തൗബയോ ചെയ്യണം. തൗബക്ക് എന്തുണ്ട്? ഷർത്തുണ്ട്. ഇസ്തിഗ്ഫാറിന് എന്തില്ല? അതില്ല. നമ്മളധികം ഇസ്തിഗ്ഫാറാ ചെയ്യുക അല്ലേ? നിസ്കരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? മൂന്നുവട്ടം പറയും അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, പുറത്തുണ്ടാകും അല്ലേ? പറയല്ലേ അല്ലേ? തൗബയാണെങ്കിൽ അങ്ങനല്ല. തൗബയാണെങ്കിൽ നിബന്ധന ഉണ്ട്. എന്താ നിബന്ധന? ഒന്ന്, ഞാൻ ഇനി ആ തെറ്റ് ചെയ്യൂല, ആ തെറ്റിലേക്ക് മടങ്ങൂല. അല്ല യഊദ ഇലൈഹി അബദ, ആ തെറ്റിലേക്ക് ഇനി മടങ്ങൂല. ഇനിയോ വാ എന്തമാല ഫീലിഹ, ആ ചെയ്തു പോയൊരു ഉള്ളു ഖേദം വരും. അങ്ങനെ നീ അപ്പോഴേ തൗബ ആവുള്ളൂ. മനസ്സിലുണ്ടോ? അതുപോലെ അത് പണോ അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല മുതലോ പറ്റിച്ചാണെങ്കിലോ റദ്ദഹു ഇലൈഹി, മടക്കി കൊടുക്കണം, എന്നിട്ടേ തൗബ ചെയ്യാൻ പറ്റൂ. പൈസ പറ്റിച്ചാണെങ്കിലേ, മുതൽ പറ്റിച്ചാണെങ്കിലേ, ഇപ്പം സാധാരണ അങ്ങനെയാണല്ലോ. നമുക്ക് ആരോഗ്യമുള്ള കാലത്ത്, യൗവന കാലത്ത് ചിലർ സ്വന്തം രക്തബന്ധത്തിന് കിട്ടേണ്ട സ്വത്ത് വരെ എന്ത് ചെയ്യാറുണ്ട്? അടിച്ചെടുക്കാറുണ്ട് അല്ലേ? ഉമ്മാനെ കൊണ്ട് ഇന്ന പേപ്പറാന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞിട്ട് ഒപ്പിടിക്കും അല്ലേ? ആ കള്ളത്തരം പറഞ്ഞ് ഒപ്പിട്ട പേപ്പർ ഏതായിരിക്കും? എനിക്ക് സ്വത്തില്ല എന്നാ സലാമെ, എനിക്ക് സ്വത്തില്ല, അതൊക്കെ പെങ്ങന്മാർക്കുള്ളതാണ്. എന്നിട്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്കില്ല എന്ന് അതാ ദൈ തന്നുള്ളൂ ഉണ്ടോ? അപ്പോൾ സ്വത്ത് കിട്ടി. പക്ഷേ ഈ സ്വത്ത് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന അവനും അവൻ്റെ അത് കുടുംബവും അനുഭവിച്ചാൽ എന്താ ഉണ്ടാകുക അറിയോ? മൻ അഖദ മിനൽ അർളി ശിബ്റൻ ബിഗൈരി ഹഖി, അവകാശമില്ലാത്തൊരു ചാൺ ഭൂമി ഒരാൾ പിടിച്ചെടുത്താൽ ഹുസിഫ ലഹു യൗമൽ ഖിയാമത്തി ഇലാ സബി അർലീൻ, 7 ഭൂമിക്കടിയിലേക്ക് നാളെ നരകത്തിൽ താത്തും. എന്നുണ്ട്. ഇതൊന്ന് പിടിച്ചെടുക്കുമ്പോൾ അറിയില്ല, പിടിച്ചെടുത്ത മുതലൊക്കെ അത് ഭൂമി മാത്രമല്ല, എന്തെല്ലാം പൈസ മാത്രമാണോ? അല്ല, എന്തെല്ലാം. ചിലരൊക്കെ പൈസ കടമാവും, അടുത്ത ആഴ്ച തരാം ഒരു 5000 അല്ലേ? അങ്ങനെ എത്രയോ 5000 ഞാൻ കുറച്ച് പറഞ്ഞു കേട്ടോ, ലക്ഷങ്ങൾ വാങ്ങണവരുണ്ട് ഇവിടെ, ലക്ഷങ്ങൾ അല്ലേ? എന്നിട്ട് കൊടുക്കൂല. കൊടുക്കാൻ നിന്നാലോ ഓൻ പറഞ്ഞെന്താ? ഓൻ്റെ തൈന് തെളിവുണ്ട്. എന്താ തെളിവ്? ഓൻ പറയുന്നത് എന്താ അറിയോ? അള്ളാൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, കടം വന്ന ആൾക്ക് എന്ത് ചെയ്യണം? വിട്ടുവീഴ്ച ചെയ്താൽ എനിക്ക് സ്വർഗമുണ്ട് എന്ന്. ഏത്? അപ്പം നമ്മൾ പൈസ കൊടുത്താൽ എന്ത് ചെയ്യണം? നിങ്ങൾക്കൊന്ന് കേൾക്കണോ? കടമുള്ള ആളുടെ മയ്യത്ത് തോളിലേറിയാൽ, എവിടെ എങ്ങനെ കയറിയാലും, നിങ്ങൾ ഏത് വാഹനത്തിൽ കയറ്റിയാലും അത് മുഅല്ലക്കും ബിദൈന്ന, ആ നഫ്സ് മുഅല്ലക്കായിരിക്കും, കടവുമായി ബന്ധിക്കപ്പെട്ടതാണ്. അത് കണക്ക് തീർക്കാതെ ഒരിക്കലും നിങ്ങൾ എത്ര നന്മ കിട്ടും കാര്യമില്ല, കടം വീടാണ്ട് പോയാൽ. അതുകൊണ്ടാണല്ലോ ചിലരൊക്കെ ഹജ്ജിനൊക്കെ പോകുമ്പോൾ പറഞ്ഞാൽ ഏട്ടന്മാരും അഞ്ചന്മാരും നീ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് വീട്ടിക്കള്. അപ്പോൾ എന്താ പറയുക അറിയാം? പോയി എന്നിട്ട് വീട്ടാന്ന്.
പോയി വന്നാൽ ഈ ഹജ്ജ് എന്താവില്ല, കബൂലാവില്ല. മനസ്സിലുണ്ടോ അതിൻ്റെ വിഷയം? മനസ്സിലായോ? ഇവന് ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ട്, എന്നിട്ട് ഇവൻ ഹജ്ജിന് പോയി. അപ്പം എന്താ ഉണ്ടാകുക? ഞാൻ തെൽബിയത്ത് ചൊല്ലും, ഇഹ്റാം പ്രവേശിച്ച് ഞാൻ തെൽബിയത്ത്, എന്താ തെൽബിയത്ത്? ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ തെൽബിയത്ത് ഇല്ലാൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ വാൻലോകത്ത് നിന്ന് കടം കൊടുക്കാനുള്ള ആൾ, ചതിച്ച ആളുകൾ, വഞ്ചിച്ച ആളുകൾ, ഇവൻ്റെയൊക്കെ ഹജ്ജിൻ്റെ തെൽബിയത്ത് ഇവൻ ചെയ്യും. ചെല്ലുമ്പോൾ എന്താ പറഞ്ഞറിയോ? ലാ ലബ്ബൈക്ക്, നിൻ്റെ വിളിക്ക് അള്ളാഹിൻ്റെ ഉത്തരമില്ല ഉണ്ടോ? അപ്പം തന്നെ പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ കേൾക്കുന്നില്ല. ലാ സൈദൈക്ക്, നിനക്ക് എൻ്റെ ഹജ്ജിൻ്റെ ഒരു സൗഭാഗ്യവുമില്ല. അപ്പം ആ പൈസ പോയി, വെറുതെ പ്ലെയിനിൽ പോയി. അങ്ങനെ തന്നെയുള്ള 90% ആൾക്കാരും ഹജ്ജിന് പോയി തന്നെ അല്ലേ? ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്ന അപ്പം പെറ്റ കുട്ടിനെ പോലെ ആണ്ടേ, ഇപ്പം പെറ്റ കുട്ടിനെ പോലെ പരിശുദ്ധമായ പരിമളമായ വിശുദ്ധ ഹൃദയത്തോടുള്ള ഒരു ആചാര്യ ഹജ്ജ് ഉണ്ടോ? ഉണ്ടോ? ജിയാ ജി എന്നായിരിക്കും വിശുദ്ധനായ ആചാര്യർ ഇപ്പം പെറ്റ കുട്ടിനെ പോലത്തെ. നീ കണ്ടിരിക്കുന്ന പറഞ്ഞാൽ കണ്ടില്ല, അത് ജി ബുക്കിലായ കുട്ടിയൊക്കെ ആയിരിക്കും കണ്ടില്ല. മഷ്കൂർ അല്ല, കണ്ട് ഈ പറയുന്നില്ലേ, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? മുമ്പ് മൊറയൂരൊരു മുക്കിലായ കുട്ടിയാക്കണ്ട് മലപ്പുറം ജില്ലയിൽ. മൂപ്പർക്ക് മെയിൻ പണി പാറ പൊട്ടിക്കലാണ്. അപ്പോൾ പാറക്ക് തീ പൊടുത്തു കഴിഞ്ഞാൽ മൂപ്പരാണ് അവിടുത്തെ അതിൻ്റെ നിപുണൻ. അപ്പോൾ മൂപ്പർ ഇങ്ങനെ ആക്കും. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നല്ലോണം പൊട്ടി കല്ലുണ്ടാവും എന്നുള്ളതിനങ്ങനെ ആക്കുക, പൊട്ടിയിട്ടൊന്നും ആവില്ല ഉള്ളതിന് പൊട്ടാടെന്താ മൂപ്പര് പറഞ്ഞു ഞാൻ അങ്ങനെ ആക്കിയില്ലേ, തോരണ്ടായാലും മൂപ്പര് പറഞ്ഞു ഞാനാക്കിയില്ല അങ്ങനെ. അപ്പോൾ നിങ്ങളോട് ആരെ വെക്കാൻ പറഞ്ഞു, ഇപ്പോൾ വെച്ച നമ്മൾ കുറ്റക്കാർ. മൂപ്പരാണ് ഇതിൻ്റെ നിപുണൻ, എക്സ്പെർട്ട് ആളാണ്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അത് പറയാൻ കാരണം വെച്ചാൽ നല്ലൊരു മനുഷ്യനാണ്. മുത്തന്നൂർ മല്ലാക്ക കേസ് കിട്ടണം നിങ്ങൾ മുജാഹിദീങ്ങൾ കേൾക്കാണ്ട പോയിക്കുമല്ലോ, കേട്ടില്ലേ? മുത്തന്നൂർ മല്ലാക്ക കേസ് പറഞ്ഞാൽ മുത്തന്നൂർ എന്ന് പറഞ്ഞ പള്ളിയുണ്ട് മോങ്ങത്തടുത്താണ്. അവിടെ ബാങ്ക് കൊടുത്തിരുന്ന ആൾ മുജാഹിദാണ്. അയാൾ മരിച്ചപ്പോൾ അയാളെ മയ്യത്ത് മറ അടിയിട്ട് ബല് മാന്തിയിട്ട് ഇയാളെ പറഞ്ഞു മുറ്റത്തുണ്ട് 3 വട്ടം മാന്തി, എന്നിട്ട് ഇവിടെ കൊണ്ടുവച്ചു. ഈ വിവരം ഞാൻ ഇപ്പം പറഞ്ഞ മുക്കിലായ മുട്ടിയൊക്കെ അറിഞ്ഞു. അദ്ദേഹം നല്ലൊരു വലിയ പിക്കാസ് കൊടുത്ത് പോയി മയ്യത്ത് മറാടി. എന്നിട്ട് ഓലോട് പറഞ്ഞു, അവിടുത്തെ മഹല്ലൽ നിവാസികൾ, ഈ മയ്യത്ത് ആരെങ്കിലും മറാടിയ ഈ മറമാടിയ മയ്യത്താരെങ്കിലും തുറന്നാൽ ഓന്തിൻ്റെ അകത്തുണ്ടാവുന്ന ഉറപ്പ്. ഇത് പറയുന്നത് മുക്കിലായ മുട്ടിയാക്കാനാണ്. പിന്നെ മാന്തിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ശക്തിയും ആരോഗ്യവും ധൈര്യവും ഭയങ്കര. അപ്പം അതുകൊണ്ടാണ് ഞാൻ അള്ളാഹു അദ്ദേഹത്തെ പുറത്തു കൊടുക്കട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ടായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പോകുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? സ്വർഗ്ഗമാണെങ്കിൽ നരകമാണെങ്കിൽ കാണിച്ചു തരും. റസൂലുള്ള പറയാണ്, അൽ മുഅ്മിനു ഇദാ റഅ മലായിക്കത്ത റഹ്മ, ഒരു വിശ്വാസി മരണവേളയിൽ മലായിക്കത്ത റഹ്മ, റഹ്മത്തിൻ്റെ മലായിക്കുകളെ കാണുകയും വ റഅ ഇൻആമിഹി, അവൻ അള്ളാഹു കൊടുക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ കാണുകയും ഫിൽ ജന്ന, സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ കാണുകയും റഹ്മത്തിൻ്റെ മലായിക്കത്തുകളെ കാണുകയും ചെയ്യുമ്പം വമാ ഫിഹ, അവന് സ്വർഗത്തിൽ ലഭിക്കുന്ന എല്ലാ സന്തോഷങ്ങളൊക്കെ അള്ളാഹ് കാണിച്ചു കൊടുക്കും. മിനൻ നഈം, അനുഗ്രഹങ്ങളും, വൽ ഹൂർ, സ്വർഗീയ ഇണകൾ. മരിക്കുമ്പോഴേ മലക്കുകൾ കാണിച്ചു തരാം നമ്മൾ ഇനി ഇണ ചേരേണ്ട നമ്മളെ സ്വർഗീയ ഇണകൾ ഉണ്ട്. ആകെ ജീവിക്കുന്ന തന്നെ അതിനാ, ഒന്ന് ഇണ ചേരാനാ. അതിലും കൂടി കയ്യാണ്ടാണ് ഇപ്പോൾ കുത്തിരിക്കുന്നത്, അതിൻ്റെ സങ്കടത്തിലാണ്. പിന്നെ കുറേ ലേഹ്യമൊക്കെ വാങ്ങി കഴിച്ചു നോക്കി, എന്നിട്ടൊന്നും കാര്യമല്ല, പൈസ പോയി എന്നല്ലാണ്ട്. അപ്പം ഇതൊന്നും ഉണ്ടാവില്ല, ഈ സങ്കടങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. വൽ ഹൂരിൽ പിന്നെ വൽ കുസൂർ, നമുക്കല്ലാഹു സ്വർഗത്തിൽ നൽകാൻ പോകുന്ന കൊട്ടാരം അത് മരിക്കുന്ന സമയത്ത് കാണിച്ചു തരും. നിങ്ങളിപ്പോൾ എന്താ മനസ്സിലാക്കിയത് ഇസ്ലാമിനെ പറ്റി? ഒരു മൂമിനായ മനുഷ്യൻ, മുത്തക്കിയായ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ തന്നെ ഓൻ്റെ സ്വർഗീയ ഇണകളെ, അവൻ ചെന്ന് കയറേണ്ട കൊട്ടാരം. അത് മാത്രമല്ല, ഈ മരണത്തിൻ്റെ വേദനയൊന്നും ഇവനറിയില്ല. എന്താ കാരണം അറിയോ? റസൂലുള്ള പറയാ, ഇസ്തിഖാലു കൽബുഹു ബിഹ വലാ യജിദു അലമുൽ ബൗത്ത്. അവന് ഈ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ അതിൽ അവൻ്റെ കൽബ് ലയിച്ചു ചേരും. അപ്പോൾ എന്തുണ്ടാവും? വലാ യജിദു ലഹു അലമുൽ ബൗത്ത്, മരണത്തിൻ്റെ വേദന അവനറിയില്ല. മനസ്സിലായോ? മരണത്തിൻ്റെ വേദന അറിയില്ല. ഇതൊക്കെ കിട്ടാനാണല്ലോ പോണ്ടത്, അപ്പോൾ ആ വേദന അറിയില്ല. നിങ്ങൾ വിഷയം മനസ്സിലായോ? സാധാരണ മരണത്തിൻ്റെ വേദന ഉണ്ടാവുമല്ലോ. നമ്മളൊക്കെ അള്ളാഹിനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നില്ലേ? എന്താ പ്രാർത്ഥിക്കൽ? അള്ളാഹുമ്മ ഹവ്വിൽ, എനിക്ക് എളുപ്പാക്കി തരണം. എന്ത്? സക്കറാത്തുൽ മൗത്ത് അല്ലേ, മരണത്തിൻ്റെ ഉഗ്രമായ വേദനയിൽ നിന്ന്. റസൂലുള്ള വരെ അങ്ങനല്ലേ പ്രാർത്ഥിച്ച്? മരിക്കുന്ന സമയത്ത് എന്താ റസൂലുള്ള പറഞ്ഞത്? അള്ളാഹുവിനോട് എന്ന് പറയാണ്, അള്ളാഹു മൗഫുർലി, പഠിച്ചോനെ പുറത്തു കൊണ്ട. ആരാ പറയുന്നത്? മുത്ത് റസൂൽ. ഉർഹംനി, ഈ മരണവേളയിൽ എന്നോട് കരുണ കാണിക്കുക പഠിച്ചോനെ. വൽഹിഖിനി ബി റഫീഖില്ലായില, ഉന്നതമായ നാഥ നിന്നിലേക്ക് എന്നെ ചേർത്തുകൊണ്ട. മരണത്തിൻ്റെ അവസാന നിമിഷം റസൂലുള്ള പ്രാർത്ഥിക്കുക. അപ്പം യാത്രയാകുന്നതിൻ്റെ മുമ്പ് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങളെല്ലാം കാണിച്ചു തന്നുണ്ട് കേട്ടോ.